നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക, ആരോഗ്യ തീരത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിയുടെ പ്രാധാന്യത്തെ പറ്റിയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഉള്ളി നമുക്ക് പലവിധ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയെന്നാണ് ഈ ഒരു വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ആയിക്കോട്ടെ അല്ലെങ്കിൽ വലിയ ഉള്ളി ആയിക്കോട്ടെ, നമ്മുടെ നിത്യ ജീവിതത്തിൽ നമുക്കത് ഒരിക്കലും ഒഴിവാക്കാൻ സാധിക്കാത്ത രണ്ട് കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത് കഴിക്കുന്നതിലൂടെ നമുക്ക് അത്രയധികം ബെനിഫിറ്റ്സും നമ്മുടെ ശരീരത്തിലേക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഒരു സവോളയിൽ അല്ലെങ്കിൽ ഉള്ളിയിൽ അടങ്ങിയിട്ടുള്ളത് ഒരുപാട് വിറ്റമിൻസ് ഉണ്ട്. പ്രധാനമായിട്ടും അടങ്ങിയിട്ടുള്ളത് വിറ്റമിൻ സിയും വിറ്റമിൻ ബി സിക്സും ആണ്. അതേപോലെ തന്നെ ഫൈബർ കണ്ടൻറ്റ് കൂടുതലായിട്ടുണ്ട്, മിനറൽസ് കൂടുതലായിട്ടുണ്ട്, പ്രത്യേകിച്ച് പൊട്ടാസ്യം പോലെയുള്ള മിനറൽസ് കൂടുതലായിട്ടുണ്ട്. ഇതിലൊരു പ്രധാന കണ്ടൻറ്റായിട്ട് വരുന്നത് കുസാറ്റിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് ഇൻഫ്ലമേഷൻസിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം സഹായകരമാവുന്ന കാര്യമാണ്. ഇത് കൂടാതെ തന്നെ നമുക്ക് ടിഷ്യൂ റീഗ്രോത്തിന് വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് പഴയ ടിഷ്യൂസൊക്കെ റിപ്പയർ ചെയ്തിട്ട് പുതിയ ടിഷ്യൂസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അതിനാൽ തന്നെ ഇത് ക്യാൻസറസ് കണ്ടീഷൻസിൻ്റെയൊക്കെ റിസ്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് കൂടാതെ നമുക്ക് ബി പി കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അതുപോലെ ഹാർട്ട് ഡിസീസസിന് വേണ്ടിയിട്ട് ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ബ്ലഡ് ഷുഗർ കുറയാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ നമുക്ക് ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന, ട്രൈഗ്ലിസറൈഡ്സിൽ നമുക്ക് എൽ ഡി എൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് മോശമായിട്ടുള്ള കൊളസ്ട്രോൾസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് പെട്ടെന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന കാര്യമാണ്. ഇത് കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും പച്ചയ്ക്ക് കഴിക്കുന്നതാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഈ കണ്ടൻസും കാര്യങ്ങളും ഒക്കെ നമുക്കിതിൻ്റെ ഔഷധ ഗുണങ്ങൾ മുഴുവൻ ഉള്ളത് പച്ചയ്ക്ക് കഴിക്കുമ്പോഴാണ്. ഇപ്പോൾ നമ്മൾ വേവിച്ചിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു പകുതിയോളം ഈ ഒരു ഔഷധ ഗുണങ്ങളും കാര്യങ്ങളും നഷ്ടപ്പെടുന്നതാണ്. ഇത് കൂടാതെ നമുക്ക് മുടിയുടെ കാര്യത്തിലാണെങ്കിലും സ്കിന്നിൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് ഫലപ്രദമായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന് നമുക്ക് കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നുണ്ട്. ഇമ്മ്യൂൺ സിസ്റ്റം കൂട്ടാൻ വേണ്ടിയിട്ട്, ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ആ ഒരു പ്രവർത്തനങ്ങൾ കറക്റ്റായ രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അതേപോലെ തന്നെ നമുക്ക് ഫാറ്റി ലിവറും മറ്റുമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് പച്ചയായ രീതിയിൽ കഴിക്കുന്നത് അവർക്ക് എപ്പോഴും ഗുണകരമായിട്ടുള്ള കാര്യമാണ്. ലിവർ ഫങ്ഷന് വേണ്ടിയിട്ട്, കിഡ്നി ഫങ്ഷൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, മസിലിൻ്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പലവിധ നമ്മളുടെ ശരീരത്തിലുള്ള ഒട്ടുമിക്ക ആരോഗ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഒട്ടുമിക്ക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഉള്ളി നമുക്ക് സഹായിക്കുന്നതാണ്. അതല്ലാതെ തന്നെ ഇത് ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ, ഇൻഫ്ലമേഷൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ നീർക്കെട്ടുകളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള നീർക്കെട്ടുകളും കാര്യങ്ങളും കുറയ്ക്കാൻ വേണ്ടിയിട്ടും പുറമേ വരുന്ന നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ അതിനെ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ഈ ഒരു ഉള്ളിയുടെ നീരൊക്കെ നിങ്ങൾക്ക് പെട്ടെന്നൊരു റെമഡി പോലെ അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് ചെറിയുള്ളിയുടെ നീരായിക്കോട്ടെ അല്ലെങ്കിൽ നമുക്ക് വലിയ ഉള്ളിയുടെ നീരായിക്കോട്ടെ, അത് കുറച്ച് പിഴിഞ്ഞെടുത്തിട്ട് അതിലേക്ക് നമുക്കൊന്നെങ്കിൽ നമുക്ക് ആയുർവേദ മെഡിസിൻസ് ആയിട്ടുള്ള നാഗരാതി ചൂർണമോ അല്ലെങ്കിൽ കൊട്ടൻ ചുക്കാദി ചൂർണമോ ഒക്കെ നമുക്കിതിനകത്ത് മിക്സ് ചെയ്ത് കുറുക്കിയിട്ടെടുത്തിട്ട് നമുക്ക് ഈ ഒരു മുട്ടിൻ്റെ ഭാഗത്ത് മുട്ടിലുള്ള ആ ഒരു നീർക്കെട്ടും കാര്യങ്ങളും വലിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. അതുകൂടാതെ നിങ്ങൾക്ക് അല്ലാതെ ഈ ഒരു നീരായിട്ട് മാത്രം നിങ്ങൾക്ക് പുരട്ടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുരട്ടാൻ സാധിക്കുന്നതാണ്. ഇത് കഫക്കെട്ടിനെ, നമ്മളുടെ കഫക്കെട്ടുണ്ടാകുന്ന നീർക്കെട്ടുകളെയൊക്കെ പെട്ടെന്ന് മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ചുമ, ഇൻഫെക്ഷൻസ് കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും ഇത് ഫലപ്രദമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് യൂസ് ചെയ്യേണ്ട വിധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറിയുള്ളിയാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നമ്മൾ രണ്ട് അല്ലെങ്കിൽ മൂന്ന് ചെറിയ ചെറിയുള്ളി എടുത്ത് നന്നായി ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കാൽ സ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർക്കുക. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര ടീസ്പൂണ് ചെറുതേനും കൂടെ ചേർത്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഫക്കെട്ട് ഇത് കുഞ്ഞു കുട്ടികൾക്ക് വരെ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഒരു നാല് വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതിന് ചെറിയ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയുള്ളിയുടെ നീരും കുരുമുളകിൻ്റെ കാര്യം സ്കിപ്പ് ചെയ്തതിന് ശേഷം കുറച്ച് തേനും കൂടെ മിക്സ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അത് കൊടുക്കുമ്പോൾ നിങ്ങൾ അര സ്പൂണായിട്ട് മാത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ മൂന്ന് ചെറിയുള്ളി എടുത്തിട്ട് അതിൽ ആ ഒരു നീരിലേക്ക് ഈ മിശ്രിതങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് ഒരു ഏഴ് ദിവസം വരെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഏഴ് ദിവസം നിങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഭക്ഷണത്തിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം നിങ്ങളിത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഫക്കെട്ട്, ശ്വാസം മുട്ടൽ തുടങ്ങിയിട്ടുള്ള റെസ്പിറേറ്ററി പ്രശ്നങ്ങളായിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും ഇത് പ്രതിവിധിയായിട്ട് മാറാറുള്ളതാണ്. ഇത് നമ്മൾ ആമാശയപരമായിട്ടുള്ള പല അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടും ദഹന പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ദഹനത്തിനെ കൂട്ടാൻ സഹായിക്കുന്നതാണ്. എങ്കിലും ചിലർക്ക് ഈ ഒരു I B S പോലുള്ള ബുദ്ധിമുട്ടുകളുള്ളവർക്ക് അവർക്ക് ഈ ഒരു സവോള അമിതമായ അളവിലോ മറ്റോ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ലൂസ് മോഷൻ പോലെയോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അവർക്ക് ഉണ്ടായേക്കാം. ദഹന ബുദ്ധിമുട്ടുകൾ അവർക്ക് ഉണ്ടായേക്കാം. കൂടാതെ തന്നെ നമുക്ക് ഗ്യാസ് ബ്ലോട്ട് വരുന്നത് പോലെ നമുക്ക് അങ്ങനെ ഒരു തോന്നലുകൾ വന്നേക്കാം. ഈ ചെറിയ മന്ദാഗ്നിയുള്ളവർക്ക്, അതായത് ചെറിയ രീതിയിലുള്ള ഡൈജസ്റ്റീവ് പവറും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അത് കഴിക്കുന്നതിലൂടെ, ഈ ഒരു സവോള കഴിക്കുന്നതിലൂടെ അവർക്ക് കുറച്ചും കൂടി ആ ഒരു സവോളേനെ പോലും അവർക്ക് ദഹിപ്പിക്കുവാൻ കഴിയാതെ വരുമ്പോൾ പലവിധ പ്രശ്നങ്ങൾ, പുളിച്ചിട്ട കെട്ടൽ പോലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടായേക്കാം. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവർ ഈ ഒരു സവോള മാക്സിമം കുറച്ചുള്ള രീതിയിൽ മാത്രം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ചിലർക്ക് നമുക്ക് വായിൽ നമുക്ക് അൾസേഴ്സൊക്കെ എപ്പോഴും ഫോം ചെയ്യുന്നവരുണ്ട്. അപ്പം ഇതിൽ പ്രത്യേകമായിട്ട് നമുക്ക് അമിനോ ആസിഡ്സും കാര്യങ്ങളൊക്കെ ഇതിൽ നല്ല രീതിയിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കുറച്ചും കൂടി ഒരു തീക്ഷ്ണമായിട്ടുള്ള രീതിയിലാണ് നമുക്ക് എഫക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വായിൽ എപ്പോഴും ഇങ്ങനെ അൾസേഴ്സ് ഫോം ചെയ്യുന്നവർക്ക് ഒരു പക്ഷേ ഇത് പച്ചയ്ക്ക് കഴിക്കുമ്പോൾ ഇതിൻ്റെ ആസിഡ് ഫോർമേഷൻസ് കൊണ്ട് നമുക്ക് വായിൽ വീണ്ടും നമുക്കൊരു പൊട്ടൽ പോലെയോ അല്ലെങ്കിൽ വായ്പുണ്ണുകൾ കൂടുതലായിട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും അത് പച്ചയായ രീതിയിൽ കഴിക്കണം എന്നില്ല. അങ്ങനെ അലർജി കണ്ടീഷൻസ് വരുന്നവർക്ക്. അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കഴിക്കാവുന്നതാണ്. കാരണം എപ്പോഴും നമ്മളുടെ ബാഡ് കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് ഈ ഒരു സവോള നമുക്ക് പച്ചയായിട്ട് കഴിക്കുന്നത് കൊണ്ടാണ്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും, നിങ്ങൾ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ ഇപ്പോൾ ചിക്കനാണ് അല്ലെങ്കിൽ ബീഫാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അവർ അതിൽ തന്നെ നമുക്ക് പച്ചയായ രീതിയിൽ സവോള അരിഞ്ഞ് തരുന്നുണ്ടാവും. കാരണം അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കൊഴുപ്പ് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന അമിതമായിട്ടുള്ള കൊഴുപ്പിനെ അത് അബ്സോർബ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ടുള്ളൊരു പവർ ഈ ഒരു സവോളയ്ക്ക് അല്ലെങ്കിൽ ഉള്ളിക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇതേപോലെ തന്നെ നമുക്ക് മുടി വളർച്ചയുടെ കാര്യത്തിൽ നമുക്ക് ഈ ഒരു സവോള നമുക്ക് ഫലപ്രദമായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ തൊലി മുതൽ അതിൻ്റെ ഫുൾ കണ്ടൻറ്റും നമുക്കത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത് തന്നെയാണ്. ഹെയർ ഗ്രോത്തിന് ഏറ്റവും നല്ലൊരു സിറമായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സ്പ്രേ ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണോ ഇഷ്ടം ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് അത് ഉപയോഗിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കുറച്ച് ചെറിയുള്ളി എടുക്കുക. ആ ചെറിയുള്ളി നന്നായിട്ട് മിക്സിയിട്ട് അരച്ച് അതിൻ്റെ നീരെടുത്തിട്ട് നന്നായി തിളപ്പിക്കുക. നന്നായി തിളപ്പിച്ച് അതൊന്ന് കുറച്ച് കുറുകി വരുമ്പോഴേക്കും അത് നന്നായിട്ട് തലയോട്ടിയിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് അതൊരു പത്തിരുപത് മിനിറ്റിന് ശേഷം നിങ്ങൾ കഴുകി കളയുക എന്നുള്ളതാണ്. നിങ്ങളുടെ പലവിധ ഡാൻഡ്രഫിൻ്റെ പ്രശ്നങ്ങളായിക്കോട്ടെ, ഈര് അല്ലെങ്കിൽ പേന അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ സഹായകരമാവുന്നത് തന്നെയാണ്. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് തീക്ഷ്ണമായിട്ടുള്ളൊരു കുത്തലുള്ളൊരു മണമായിരിക്കും എന്നുള്ളതാണ്. അപ്പം തലയിലൊക്കെ തേക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൈൽഡായിട്ടുള്ള ഷാമ്പുവോ താളിയോ ഒക്കെ യൂസ് ചെയ്ത് ലാസ്റ്റ് കഴുകി കളയാൻ വേണ്ടിയിട്ട് മറക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സവോളയുടെ ബെനിഫിറ്റ്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാക്സിമം ആൾക്കാരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വിഷയമായിട്ട് കാണാം. നന്ദി.